അപ്പോൾ ഇവർക്ക് അഹമ്മദിയത്തിനെതിരിൽ വരുമ്പോഴെങ്കിലും ആ ഒരു ഏതൊരു കാര്യത്തിലാണോ അഹമ്മദിയത്തിനെ എതിർക്കുന്നത് അക്കാര്യത്തിൽ പോലും അഭിപ്രായ ഐക്യമില്ലാത്തവരാണ് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഇടയിൽ ഞാൻ ഇതെടുത്ത് ഉദ്ധരിച്ചത്. എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അഹമ്മദിയത്ത് എവിടെയാണ് വ്യത്യാസപ്പെടുന്നത്? അഹമ്മദിയത്ത് എന്തിനാണ് ലോകത്ത് വന്നത്? ഇവിടെ ഖുർആനും ഹദീസും നിലനിൽക്കുമ്പോൾ അഹമ്മദിയത്തിന്റെ ആവശ്യം എന്താണ്? എന്ത് ഒബ്ജക്റ്റ് മാറ്ററാണ്, എന്ത് അത്യാവശ്യമായ കാര്യമാണ് ഇവിടെ അഹമ്മദിയത്ത് ലോകത്തിന് പ്രദാനം ചെയ്തിട്ടുള്ളത്? ഈ ചോദ്യമാണ് പിന്നീട് നിങ്ങൾക്ക് ചോദിക്കാനുണ്ടാവുക. പലപ്പോഴും എതിരാളികൾ ഞങ്ങളുടെ മുമ്പാകെ വെക്കുന്നത് കൊണ്ടാ എന്ന് മീർസ സാഹിബ് ഹനഫി മദ്ഹബ് അനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളുവാൻ പറഞ്ഞു. ഉദാഹരണമായി മുഹമ്മദ് നബി വന്ന് മത്തായി സുവിശേഷം അനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളുക എന്ന് പറയുന്നത് പോലെ മീർസ സാഹിബ് ഖുർആനും ഹദീസും സുന്നത്തും, അത് സുന്നത്തും ഹദീസും രണ്ടാണെന്ന് പറഞ്ഞതിനെ വ്യവച്ഛേദിച്ചെടുത്ത് ഈ മൂന്നും അനുസരിച്ചാണ് നിങ്ങൾ ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞ് അതിനുശേഷം ഫിഖ്ഹിയായ കാര്യങ്ങളിൽ ഇതിൽ മൂന്നിൽ നിന്നും മാർഗദർശനം ലഭ്യമല്ലാത്ത ഒരു പ്രശ്നം വരികയാണെങ്കിൽ ഹനഫി മദ്ഹബിനെ പിൻപറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ആ ഒരു ഭാഗം മാത്രം ഉദ്ധരിച്ച് മേൽപ്പറഞ്ഞ ഭാഗങ്ങളെ വെട്ടിമാറ്റി ഹനഫി മദ്ഹബ് അനുസരിച്ച് ജീവിക്കാനാണ് മീർസാ സാഹിബ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് പ്രഭാഷകന്റെ ഭാഷ്യം. അതിനെയാണ് കത്രിക പ്രയോഗം എന്ന് പറയുന്നത്. ഇനി മീർസാ സാഹിബ് പറഞ്ഞത് മത്തായി സുവിശേഷം എന്നാണെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതാൻ പറഞ്ഞ ഖുർആനിൽ സുഹുഫി ഇബ്രാഹിം വ മൂസ, മൂസയുടെയും ഇബ്രാഹിമിന്റെയും പേജുകൾ വായിക്കട്ടെ എന്നാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഖുർആനിലും നാം വിശ്വസിക്കുന്ന ഖുർആനിലും സുഹുഫി ഇബ്രാഹിം വ മൂസ, മൂസയുടെയും ഇബ്രാഹിമിന്റെയും ഏടുകളാണ് ഇതിൽ വിവരിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ്. മത്തായി സുവിശേഷം അതിൽ ഉൾപ്പെടുന്നുമില്ല. ഇനി കൊടുത്തതെന്താണ്? മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അള്ളാഹു തന്നെയാണ്. ഇവിടെ മുസ്ലിങ്ങൾ പല കക്ഷികൾ പലവിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അത് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ തന്നെയാണ് ഈ അഭിപ്രായ വ്യത്യാസമെന്ന് ജമാഅത്തെ ഇസ്ലാമി പരിവർത്തനത്തിലൂടെ എന്ന ഗ്രന്ഥത്തിൽ അതിന്റെ ഗ്രന്ഥകർത്താവ് എഴുതുന്നു. ഇവിടെ മുസ്ലിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അടിസ്ഥാനത്തിൽ, അടിസ്ഥാന കലിമയിൽ തന്നെയാണ് ഭിന്നിച്ചിട്ടുള്ളത് എന്ന് അല്ലേ? മരിച്ചുപോയി മൺമറഞ്ഞ മഹാത്മാക്കളുടെ ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലും ദ്രവിച്ച് നാശം വരുന്ന മാംസവും മണ്ണും കലർന്നു കിടക്കുന്ന സ്ഥലത്താണ് അള്ളാഹുവിന്റെ സഹായം ഇരിക്കുന്നത് എന്നതിലല്ലേ ഒരുപക്ഷം ആളുകൾ നിൽക്കുന്നത്? അത് കൊടിയ ശിർക്കാണ്, മക്ക മുശ്രിക്കുകളേക്കാൾ കടുത്ത ശിർക്കാണ് എന്നല്ലേ മറ്റൊരു വിഭാഗം വാദിക്കുന്നത്? ഇബാദത്ത് ഇതാഅത്ത് എന്ന് പറയുന്നതിനെ മറ്റ് മുസ്ലിങ്ങൾ നൽകുന്ന എല്ലാ അർത്ഥങ്ങളും അബദ്ധജടിലമാണ് എന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കുള്ള അർത്ഥം മറ്റൊന്നാണെന്നുമല്ലേ ഇവിടെ ജമാഅത്തുകാരുടെ വാദം? അള്ളാഹുവിനെ തിന്മ ചെയ്യാൻ സാധിക്കുമോ ഇല്ലേ എന്ന കാര്യത്തിലല്ലേ തബ്ലീഗുകാരന് തർക്കമുള്ളത്? അതായത് അള്ളാഹുവിന് തോന്നിവാസം ചെയ്യാൻ സാധിക്കുമോ? സാധിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു സർവശക്തനല്ല. അത് സാധിക്കുമെന്ന് പറഞ്ഞാൽ അപ്പോഴേ സർവശക്തനാവുകയുള്ളൂ. ഇതിനല്ലേ തബ്ലീഗുകാരും സുന്നികളും തമ്മിലുള്ള തർക്കം, ബറേലവികളും ദേവന്ദികളുമുള്ള തർക്കം. അപ്പൊ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമ്മെ പഠിപ്പിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിലാണ് ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളും തമ്മിൽ തർക്കിച്ചു നിൽക്കുന്നത്. എന്നാൽ അഹമ്മദിയത്തിനെതിരിൽ വരുമ്പോൾ മാത്രം ഒരു വേദിയിൽ വന്നിരിക്കും. ഒരു എളിയ ചോദ്യം ചോദിക്കട്ടെ, അഹമ്മദിയത്തിനെതിരിൽ വരുമ്പോൾ ഒരു വേദിയിൽ വരുന്ന വിശാരദന്മാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ള ഏത് കക്ഷിയാണ് യഥാർത്ഥ ഇസ്ലാം, പൂർണ്ണം ഇസ്ലാം എന്ന് ഒരുമിച്ച് ചേർന്നൊരു ഫത്വ നൽകുവാൻ ആർജവമുണ്ടോ? എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അഹമ്മദികളെ കാഫിർ എന്ന് ഫത്വ നൽകിയെങ്കിൽ, ഇസ്ലാമിന് പുറത്തെന്ന് ഫത്വ നൽകിയെങ്കിൽ, എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആരാണ് ഇസ്ലാമിലുള്ളത് എന്ന് ഫത്വ നൽകുവാൻ സാധിക്കുമോ? നാളിതുവരെ സാധിച്ചിട്ടുണ്ടോ?
എന്നാൽ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഫത്വ നൽകിയാൽ അത് നിങ്ങൾക്കെതിരിലുള്ള ഫത്വയാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കണം. കാരണം മുഹമ്മദ് നബി എല്ലാവരും ഒരുമിച്ച് നിൽക്കും, ഒന്ന് മാത്രമാണ് വിട്ടു നിൽക്കുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കക്ഷി പ്രതികക്ഷികളായി പിരിയുമ്പോൾ മോക്ഷത്തിനർഹമായ കക്ഷി ഒന്നായിരിക്കുമെന്നും എഴുപത്തിരണ്ടും ഒറ്റക്കെട്ടായിരിക്കുമെന്നും പ്രവാചകൻ പറയുമ്പോൾ നിങ്ങളുടെ വിധി നിങ്ങൾക്ക് തന്നെ എതിരെയുള്ളതാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഇനി ആ അള്ളാഹുവിന്റെ സിഫത്തുകളും ഗുണങ്ങളും എന്താണെന്ന് പരിശോധിക്കാം. അള്ളാഹു ഒരു മനുഷ്യ ഒരു അടിമയുമായി എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് എന്ന് ഇസ്ലാം മുമ്പോട്ട് വെക്കുന്ന അള്ളാഹു ആരാണെന്ന് വിശുദ്ധ ഖുർആൻ പറയട്ടെ. ഖുർആൻ പറയുന്നു, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. സൂറത്തുൽ ബഖറ നൂറ്റി എൺപത്തി ഏഴാമത്തെ വചനം. അതായത് വൈദാ സഅലക ഇബാദി, എന്റെ അടിമ നിന്നോട് ചോദിച്ചാൽ, അന്നീ എന്നെ സംബന്ധിച്ച്, ഫഇന്നി ഖരീബ്, നിശ്ചയം ഞാൻ അവന്റെ അടുത്തുണ്ട്. എന്റെ അടിമ എന്നെ കുറിച്ച് ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നോട് അന്വേഷിച്ചാൽ ഫഇന്നി ഖരീബ്, നിശ്ചയമായും ഞാൻ അവന്റെ അടുത്തുണ്ട്. എന്താണ് തെളിവ്? ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിതന്റെ പ്രാർത്ഥനയ്ക്ക്, ദഅവത്ത ദാഇ പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ഉജീബു ഞാൻ ഉത്തരം നൽകുന്നു. അതാണ് അതിനുള്ള തെളിവ്. മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥനയെ കുറിച്ച് നാം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഇടയിൽ ഔലിയാക്കളെ വെക്കണോ വെക്ക വെക്കേണ്ടതാണോ എന്ന കാര്യത്തിലേ തർക്കമുള്ളൂ. എന്നാൽ ഖുർആൻ പറയുന്നു ഞാൻ ഉത്തരം നൽകും. അങ്ങനെ ഞാൻ ഉത്തരം നൽകുന്നവരോട് പറയുകയാണ്, ഫൽയസ്തജീബൂ ലീ, അവർ എന്റെ വിളികൾക്ക് ഉത്തരം നൽകട്ടെ. വൽയുഅ്മിനൂ ബി, എന്നിൽ അവർ വിശ്വാസമർപ്പിക്കട്ടെ. ലഅല്ലഹും യർശുദൂൻ, അവർ നേർമാർഗം മാർഗം പ്രാപിക്കുന്നതിന് വേണ്ടി. അവ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ മുമ്പാകെ വെച്ചിട്ടുള്ള ദൈവം അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നവനാണ് എന്ന് ഖുർആൻ പറയുമ്പോൾ ഇവിടെയുള്ള സകല മുസ്ലിങ്ങളും ആ അള്ളാഹുവിനെ എങ്ങനെയാണ് വിശ്വസിച്ചത്? മിണ്ടാത്തവനാണ് എന്നാണ് വിശ്വസിച്ചത്.
അപ്പൊ അഹ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ സ്ഥാപകർ പറയുന്നു, അള്ളാഹു എന്നോട് സംസാരിക്കുന്നു, അള്ളാഹു തന്റെ ദാസരോട് സംസാരിക്കും. അദ്ദേഹം പറയുകയുണ്ടായി, വോ ഖുദാ അബ് ഭി ബനാതാ ഹെ ജിസ്സേ ചാഹേ കലീം, അബ് ഭി ഉസ്സേ ബോൽതാ ഹെ ജിസ്സേ വോ കർത്താ ഹെ പ്യാർ. അള്ളാഹു ഇപ്പോഴും താൻ ഇഷ്ടപ്പെടുന്നവരോട് സംസാരിക്കുന്നവനാണ്, സംസാരിക്കുന്നവരായി സ്വീകരിക്കുന്നവരാണ്. അവൻ ആരോടാണോ തന്റെ സ്നേഹബന്ധം പുലർത്തുന്നത് അവരോട് ഇപ്പോഴും അവൻ ഭാഷണം നടത്തുന്നവനാണ്. ബറാഹീനെ അഹ്മദിയ വാള്യം അഞ്ച്. അപ്പോൾ അള്ളാഹു തന്നോട് ഭാഷണം നടത്തുന്നു എന്ന് മാത്രമല്ല, അള്ളാഹു മറ്റുള്ള തന്റെ അടിമകളോടും ഭാഷണം നടത്തുന്നവനാണ് എന്ന് ഖുർആൻ പറയുമ്പോൾ അള്ളാഹുവിന് മുത്തക്കല്ലിം എന്ന സിഫത്ത് നശിച്ചു പോയിരിക്കുന്നു, അള്ളാഹു ഇപ്പോൾ മിണ്ടുകയില്ല എന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. ഞാനൊന്നുകൂടി അടിവരയിട്ട് പറയട്ടെ, ഇവിടെ അഹ്മദിയ ജമാഅത്തെ പുതിയ ഇസ്ലാമിനെ നൽകുകയല്ല ചെയ്തത്. നിങ്ങളുടെ കയ്യിലുള്ള ഇസ്ലാമേതര മറ്റു മതങ്ങളുടെ വിശ്വാസമാണ്. അള്ളാഹു മിണ്ടുകയില്ല, അള്ളാഹു ആരോടും ഇനി ഒരിക്കലും ഒരു ഭാഷണവും നടത്തുകയില്ല എന്ന ആ അനിസ്ലാമികത്തെ, ഇസ്ലാമല്ലാത്ത ഒരു മതത്തെ വിഭാവനം ചെയ്യുകയാണ് അഹ്മദിയ ജമാഅത്ത് ചെയ്യുന്നത്. അഹ്മദിയ ജമാഅത്ത് പുതിയ യാതൊരു ഇസ്ലാമും നൽകുന്നില്ല. ഇവിടെ പുതിയതല്ലാത്ത പുതുതായി കൊണ്ടുവന്നിട്ടുള്ള ഇസ്ലാമിനെ തകർക്കുകയാണ് അഹ്മദിയ ജമാഅത്ത് ചെയ്യുന്നത്. അതേ ഖുർആൻ അവതരിപ്പിച്ച ഒരു അള്ളാഹുവുണ്ട്. ആ അള്ളാഹുവിന്റെ സിഫത്ത് അത് മാത്രമല്ല, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. നീ അവരോട് പറയുക, എന്റെ റബ്ബുമായി കണ്ടുമുട്ടണമെന്ന് ആരാഗ്രഹിക്കുന്നുവോ അവർ ഫൽയഅമൽ അമലൻ സാലിഹ, അവരെ ഫസാദില്ലാത്ത പ്രവൃത്തികൾ ചെയ്യട്ടെ, സാലിഹായ അമലുകൾ ചെയ്യട്ടെ. സലഹ എന്നാൽ ളിദ്ദുൽ ഫസാദ്, ഫസാദിന്റെ എതിരാണ് സലഹ എന്ന പദം. ഫസാദില്ലാത്ത പ്രവൃത്തികൾ ചെയ്യട്ടെ, സന്ദർഭോചിതമുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, റബ്ബിന്റെ കൂടെ ഇബാദത്തിൽ ശിർക്ക് ചെയ്യാതിരിക്കട്ടെ. റബ്ബിന്റെ കൂടെ ശിർക്ക് ചെയ്യുന്നു എന്നാണ് മുസ്ലിങ്ങളിലുള്ള ഭിന്നമായ അഭിപ്രായങ്ങളും കക്ഷി പ്രതികക്ഷികളായി പിരിയുമ്പോൾ അവർ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് എന്നതും ഇവിടെ നാം ഓർക്ക് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അപ്പൊ റബ്ബിനെ കണ്ടുമുട്ടാം. ഈ ലോകത്ത് തന്റെ റബ്ബിനെ കണ്ടുമുട്ടാം എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഖുർആനിലിരിക്കുമ്പോൾ ഈ ലോകത്തെ റബ്ബുമായി കണ്ടുമുട്ടുന്ന പ്രശ്നമേ ഇല്ല, റബ്ബ് ആരോടും മിണ്ടുകയില്ല എന്നാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. അതാണ് അഹ്മദിയത്ത് നൽകുന്ന അള്ളാഹുവിലുള്ള വിശ്വാസവും മറ്റുള്ളവർ നൽകുന്ന അള്ളാഹുവിലുള്ള വിശ്വാസവുമുള്ള ഒരു പ്രധാന വ്യത്യാസം. ഖുർആൻ വീണ്ടും പറയുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫു വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. സൂറ ഹമീം സജ്ദ ആയത്ത് മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട്. ഇന്നല്ലദീന ഖാലു, നിശ്ചയം റബ്ബുനല്ലാഹ്, അല്ലാഹു ഞങ്ങളുടെ റബ്ബാണെന്ന് ആര് പറഞ്ഞു? അവർ. സുമ്മസ്തഖാമു, അതിൽ സ്ഥിരചിത്തത കൈക്കൊണ്ടവർ. തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു, അവരുടെ മേൽ അല്ലാഹുവിന്റെ മാലാഖമാർ ഇറങ്ങും. നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന സന്ദേശം അറിയിച്ചുകൊണ്ട്. തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ. നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗത്തെ കുറിച്ച് നിങ്ങൾ സന്തോഷവാന്മാരാവുക എന്ന സന്ദേശവുമായി അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങും. ഇവിടെ പറയുന്നത് മലക്കിറങ്ങൽ നിർത്തി ജിബ്രീൽ റിട്ടയർഡ് ആയി പോയി എന്നാണ്. അതുകൊണ്ടാണ് മിർസാ സാഹിബ് നിഷേധിക്കുന്നത്. അള്ളാഹു തന്നോട് ഭാഷണം നടത്തി എന്ന് പറയുന്നത് ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ് ഇവിടെ വിശ്വാസം. എന്നാൽ ഖുർആൻ പറയുന്നു, അള്ളാഹുവിന്റെ മലക്കുമാർ ഇറങ്ങിക്കൊണ്ട് അവരോട് സംസാരിക്കും, മലക്കുകൾ ഇറങ്ങിക്കൊണ്ട് അവരോട് ഭാഷണം നടത്തുമെന്ന്. അവർ പറയും, നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ഈ ലോകത്തും പരലോകത്തും നിങ്ങളുടെ ഔലിയാക്കൾ നിങ്ങളുടെ മിത്രങ്ങളാണ്, നിങ്ങളുടെ സ്നേഹിതരാണ് ഞങ്ങളെന്ന്. അപ്പോൾ അള്ളാഹു തന്റെ ദാസനോട് അള്ളാഹുവിന്റെ മലക്കുകൾ മുഖേന അവരോട് ഭാഷണം നടത്തുമെന്ന് ഖുർആൻ പറയുമ്പോൾ അങ്ങനെ ഒരു ഭാഷണം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ആഗമനത്തോടുകൂടി മുസ്ലിം സമുദായത്തിനല്ല സകല മനുഷ്യകുലത്തിനും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, ഹറാമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് മുസ്ലിം കക്ഷികൾ ഓരോ കക്ഷികളുടെയും വിശ്വാസം.
അതും ക്രിസ്ത്യാനികളുടെ വിശ്വാസവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അത് എന്ത് വ്യത്യാസമാണുള്ളത്? ഗണപതി പാല് കുടിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ കാണാൻ വെമ്പൽ കൊള്ളുന്ന ഹിന്ദുക്കളുടെ ദൈവത്തെക്കുറിച്ച് അവർക്കല്പമെങ്കിലും ഒരു ചെറിയതായിട്ടുള്ള ഒരാശയുണ്ടെങ്കിൽ അത്ര പോലും ആശയില്ലാത്ത, ആശയറ്റ, നിരാശാജനകമായ ഒരു സമുദായമല്ലേ മുസ്ലിം സമുദായം ഇന്ന് അള്ളാഹുവിനെ കുറിച്ച് വെച്ചു പുലർത്തുന്ന വിശ്വാസം കൊണ്ട് മനസ്സിലാകുന്നത്? ആ അള്ളാഹു ഒരിക്കലും ഭാഷണം നടത്തുകയില്ല. ഹദരത്ത് മിർസാ ഗുലാം അഹമ്മദ് അലൈഹി ഇസ്ലാം വന്നുകൊണ്ട് അള്ളാഹു നിങ്ങളോട് ഭാഷണം നടത്തുമെന്ന് മാത്രമല്ല, അള്ളാഹു നിങ്ങൾക്ക് തൽസ്വപ്നങ്ങളും കശ്മുകളും, അതായത് ആത്മീയവും ആ ജാഗ്രതയിലുള്ള ദർശനങ്ങളും അള്ളാഹു നിങ്ങളെ അറിയിക്കുമെന്നും അള്ളാഹുവിന് നിങ്ങളോട് ബന്ധമുണ്ട് എന്ന് ലഖായിലാഹി അള്ളാഹുവിനെ സന്ധിക്കുവാനുള്ള മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്നും പറഞ്ഞു തരികയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും നൂറുകണക്കിന് ആളുകൾ അള്ളാഹുവിനോട് ഭാഷണം നടത്തിയ, അള്ളാഹുവിനോട് സംസാരിച്ച ആളുകളെ തന്റെ ജീവിതത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് വാസ്തവം. എന്നും അഹമ്മദികളും ഇതര മുസ്ലിങ്ങളും തമ്മിലുള്ള വ്യത്യാസം അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ജീവൽ ദൈവത്തെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് എങ്കിൽ മറ്റുള്ളവർക്ക് പറയാനുള്ളത് കഥകളിലുള്ള ദൈവമാണ്. കഥകളിൽ പോലുമില്ലത്രേ എന്ന് കവി പറഞ്ഞതുപോലെ കഥകളിലുമില്ലാത്ത ഒരു ദൈവത്തെയാണ് അവതരിപ്പിക്കുവാനുള്ളത്. അങ്ങനെ ഭാഷണം നടത്തുന്ന ഒരു ദൈവത്തെ കുറിച്ച് പറയുമ്പോൾ അത് ദൈവം സംസാരിക്കുമോ?